മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം എമ്പുരാൻ അധികം വൈകാതെ തിയേറ്ററുകളിൽ എത്തും. ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായാണ് നടക്കുന്നത്. എമ്പുരാൻ എന്ന പേര് തന്നെ ഒരു പുതുമ സമ്മാനിക്കുന്നുണ്ട്. എൻ്റെ നാഥൻ അല്ലെങ്കിൽ എൻ്റെ യജമാനൻ എന്നൊക്കെ അർത്ഥം പറയാമെങ്കിലും സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ് പറയുന്നത് രാജാവിനും ദൈവത്തിനും ഇടയിൽ ഉള്ള ഒരാൾ എന്നാണ്. അതായത് രാജാവിനും മേലെ എന്നാൽ ദൈവത്തിന് താഴെ നിൽക്കുന്ന ഒരാൾ, അതാണ് എമ്പുരാൻ. നമുക്കറിയാവുന്നതാണ്, ലൂസിഫറിൽ ഒരേയൊരു രാജാവ് എന്ന രീതിയിലാണ് മോഹൻലാലിൻ്റെ സ്റ്റീഫൻ നെടുമ്പള്ളിയെ അല്ലെങ്കിൽ അബ്രാം ഖുറേഷിയെ വർണ്ണിക്കുന്നത്. അതിൻ്റെ രണ്ടാം ഭാഗമായ ഈ സിനിമയിൽ കുറച്ചുകൂടെ വാഴ്ത്തപ്പെടുന്ന ഒരു റോളിലായിരിക്കും മോഹൻലാൽ എത്തുന്നത് എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരു വാർത്ത എമ്പുരാനിൽ കൊറിയൻ താരം ഡോൺ ലീയും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നതാണ്. ഈ ഡോൺ ലീയെ നമ്മൾ പലരും വിളിക്കുന്നത് കൊറിയക്കാരുടെ ലാലേട്ടൻ എന്നാണ്. ഹോളിവുഡിൽ പോലും ലക്ഷക്കണക്കിന് ആരാധകരുള്ള താരം. അടി, ഇടി, വെട്ട്, കുത്ത് ഒക്കെ ഗംഭീരമാക്കുന്ന കൊറിയയുടെ ബ്രഹ്മാണ്ഡ താരമാണ് ഡോൺ ലീ.